ഒരു ആ ഒന്ന് കൂടി ആ.
ആ നമ്മുടെ നമ്മുടെ എതിരെ നമ്മൾ എത്തിയില്ല. ഇപ്പൊ അവിടെ എത്തിയില്ല.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഇടുക്കിയുടെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയേക്കാണ്.
ആ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മൂലമറ്റത്തിന്റെയും മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഇടയിൽ കുടയത്തൂർ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മുടെ കേരളത്തിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വഴികളിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല പ്രകൃതി ഭംഗി കണ്ട. അങ്ങ് മലയിലേക്ക് നോക്കിയേ, വെള്ളച്ചാട്ടമാണ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അതായത് പാലരുവി പോലെ വെള്ളം ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒരു ചെറിയ ലേക്കാണ് ഇത്. കാഞ്ഞാറിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഏരിയ ഒക്കെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ഇന്ന് കറങ്ങാൻ പോവാണ്. അപ്പൊ പോണ വഴിയിൽ നമ്മൾ എന്താ പറയാ, നമ്മളുടെ ആട്ടിൻകാൽ കിഴങ്ങും കൂടി നമ്മൾ എവിടെന്നെങ്കിലും ശേഖരിക്കും. കാരണം നമ്മൾ ശേഖരിച്ചു വെച്ച ആട്ടിൻകാൽ കിഴങ്ങ് തീർന്നു, പലരും അത് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതും ഏതെങ്കിലും പാറപ്പുറത്ത് പോയി നമ്മൾ തപ്പി കണ്ടുപിടിക്കാനുള്ളൊരു യാത്രയിലാണ്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുകളിൽ നമ്മൾ കാണുന്നത് ഒരു കുരിശ് കാണാം. അത് ശരിക്കും പറഞ്ഞാൽ കാൽവരി മൗണ്ട് ചക്കിക്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടെ നിങ്ങൾ നമ്മളിങ്ങനെ നീങ്ങി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാലുകൾ കാണാൻ പറ്റുന്നുണ്ട്, ഒരു കമ്പിക്കാലുകൾ പോലെ. അത് ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും മോൾഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്നുവെച്ചാൽ വെറൈറ്റി വ്യൂ പോയിന്റ് ആണത്. പക്ഷെ നമുക്ക് അവിടേക്ക് പോയിട്ടില്ല ഇന്ന്. അപ്പൊ നമ്മൾ ഇന്ന് കുറേ ഭാഗങ്ങൾ കറങ്ങി പോകാൻ ഉദ്ദേശിച്ചാണ്.
നമ്മൾ പോവാണ്.
ഇപ്പൊ സംസാരിക്കാൻ പാടില്ല.
എവിടെയാണ് പോണേ? എല്ലാവരും ഉണ്ട്.
ആര്
പിന്നെ ഇത് ഡാമിലെ
ഇത് മറ്റേ ഇന്ന് വെള്ളം ഇച്ചിരി കൂടി, ഇന്നലെ വെള്ളം അത്ര ഇല്ലായിരുന്നു.
ഡാമിലെ വെള്ളം
ആ വേനൽക്കാന്ന് രസം.
നിങ്ങൾ അനങ്ങരുത്, ഷൂട്ട് ചെയ്യുമ്പോൾ അനങ്ങരുത്, അതാണ് മെയിൻ
വേനൽക്ക് ഈ വെള്ളം ഇവിടം വരെ പൊങ്ങി
ഇവിടെ വരെയാ.
സെറ്റപ്പ്.
അപ്പൊ ഈ വണ്ടി
ആ ഇവര് ഇത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ദൃശ്യം സിനിമ ഷൂട്ട് ചെയ്ത ഒരു ഏരിയ ആണ് ഇത്. കുടയത്തൂര് കൈപ്പക്കവല എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. നല്ല ആംബിയൻസ്, നല്ല വ്യൂ ആണിത്. ഇവിടെ ആളുകൾക്ക് വന്ന് കുളിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ അപകടം ഇല്ലാത്ത ഒരു ഏരിയ ആണ്. എല്ലാവർക്കും വന്ന് കുളിക്കാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കടവുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്ന് കുളിക്കാൻ ഭയങ്കര ആംബിയൻസ് ആണ് ഇവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം വെച്ചാൽ നല്ല ഒരു ഇതാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് കല്യാണ ആൽബങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്ന ഒരു ഏരിയ ആണ് കുടയത്തൂരിനെ കൈപ്പക്കവല എന്ന് പറഞ്ഞ ഒരു ഏരിയ.
അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അപ്പുറത്ത് മലകളും പിന്നെ ഒരു തടാകവും. ഭയങ്കര ദേ കുറെ ആളുകളൊക്കെ ദേ അതിലേക്ക് കണ്ടോ, ആളുകളൊക്കെ കടന്ന് ഏർ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പുറത്തൊരു നല്ലൊരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല വ്യൂ പോയിന്റും അതേപോലെ തന്നെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. നമ്മളീ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഇടുക്കിയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാണാൻ പറ്റും. നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് ഏറ്റവും എൻഡിലൊരു ടവർ പൊങ്ങിയിട്ടുണ്ട്. അതാണ് നാടുകാണി എന്ന് പറയുന്ന സ്ഥലം. ഇത് നെല്ലിക്കാമല എന്ന് പറഞ്ഞ ഒരു ഏരിയയാണ് ആ മോൾ ഭാഗം കാണുന്നത്, നെല്ലിക്കാമല. അത് മുതുവാൻമല. ഓരോ മലയ്ക്കും ഓരോരോ പേരുകളുണ്ട്. ഇത് നെല്ലിക്കാമല, അത് മുതുവാൻമല. ഇത് ശരിക്കും പറഞ്ഞാൽ മലങ്കര ഡാമിന്റെ ഒരു, അതായത് ഇവിടെ കുടിവെള്ളത്തിനും ഒക്കെ വേണ്ടി വെള്ളം സ്റ്റോർ ചെയ്തേക്കുന്ന ഒരു ഏരിയയാണ്. മലങ്കര ഡാമിന്റെ ഏകദേശം ഒരു ഭാഗമാണത്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മള് ഇലവീഴാ പൂഞ്ചിറ ആ കാണുന്ന മല, പിന്നെ അതിനപ്പുറത്ത് കയ്പമംഗലം, അങ്ങനെ ഒരു ഏരിയ. ഇത് മൊത്തം ഇടുക്കിയുടെ ഒരു എന്താ പറയുക പ്രകൃതി ഭംഗി ഒരു സറൗണ്ടിൽ ഇങ്ങനെ നിൽക്കണ, റൗണ്ടിങ് ആയിട്ട് നിൽക്കണേ നമുക്ക് കാണാൻ പറ്റും. ആ എല്ലാ മലയും ഒരു വെറൈറ്റി ലുക്കുള്ള ഒരു സ്ഥലമാണ്. ആളുകൾക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ടൈം സ്പെൻഡ് ചെയ്യാം, അതായത് ജസ്റ്റ് ഒന്ന് വന്ന് കുളിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കറങ്ങുകയാണെങ്കിൽ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. ഓക്കെ,
നല്ല പത്ത്.
നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മലയോര റോട്ടിൽ കൂടെയാണ്. കാരണം നമ്മൾ അത്ര നല്ല റോഡൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പയ്യെ പയ്യെ പോകാൻ പറ്റുള്ളൂ. രണ്ട് സൈഡും നല്ല വ്യൂ ആണ് കാണാനും, കാടും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പഴമ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. അങ്ങ് നമുക്ക് കാണാം ഒരു നല്ല ഓടിട്ട ഒരു ചെറിയ വീട്. ഇവിടുത്തെ ഒരു സ്കൂളാണ് നമ്മൾ കാണുന്നത്. അതായത് പഴയ രീതിയിൽ ഓട് ഇട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്കൂള്, ചെറിയൊരു സ്കൂളാണ്. ഈ കുടയത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താണ് ഇത് കാണുന്നത്.
ഇത് ഈ സൈഡിലുണ്ടോ?
ഒരു Rubber band factory. അപ്പൊ റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്ന സാധനം, അതായത് അത് പ്രോസസ്സ് ചെയ്ത് വെയിലത്ത് ഉണക്കാട്ടിരിക്കുന്നതാണ്. ഇവിടെ ഇടതുവശത്ത് കാണുന്നതാണ് ഇവിടുത്തെ ഫാക്ടറി. ചെറിയൊരു ഫാക്ടറിയാണ്. ഇവിടെ ഹിന്ദിക്കാരാണ് ഈ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നത്. അത് പല വലിപ്പത്തിലുള്ള എന്താ പറയാ അതിൻ്റെ ആ ഡൈ ആണത്. ഈ ചെറിയ ചെറിയ ഇരുമ്പിന്റെ പൈപ്പുകൾ ഓരോ തരത്തിലുള്ള റബ്ബർ ബാൻഡും ഇതിലാണ്, ഈ ഡൈയിലാണ് സെറ്റ് ചെയ്യണത്. ഇപ്പൊ നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് ഒരു പാലത്തിലാണ് കയറിയിരിക്കുന്നത്. ഇത് അല്ലു അർജുൻ്റെ ആര്യ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നേക്കുന്ന ഏരിയ ആണ്. ആ കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മുതിയാമലയുടെ ഏകദേശം അടുത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. അതിന് താഴ്ഭാഗത്തൊക്കെ കൃഷിസ്ഥലങ്ങളാണ്. കാരണം റംബൂട്ടാന്റെ ഒരു തോട്ടം തന്നെയാണ് ആ കാണുന്നത്. അതെല്ലാം നെറ്റിട്ട് മൂടിയേക്കാണ്. ഭയങ്കര എന്താ പറയാ നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോണ സ്ഥലമാണ്. ഇത് നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. നമുക്ക് ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. നമ്മൾ ആ കാണുന്നത് അടൂർമലയാണ്. ഇപ്പൊ അടൂർമലയുടെ ഒരു ഭാഗം, അതേപോലെ തന്നെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പും കൂടിയാണ് അവിടെ കാണുന്നത്. പിന്നെ കുറച്ച് അപ്പുറത്ത് കാണുന്ന ചെറിയ ചെറിയ ഷെഡുകളൊക്കെ ഓരോ സിനിമയുടെ സെറ്റ് ഇട്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇൻസൈഡ് നമുക്ക് പോയി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കുറേ ഒരു പള്ളിയുണ്ട്, ചെറിയ ചെറിയ ഒരു ഗ്രാമം, ചെറിയ ചെറിയ വീടുകൾ, ഇതെല്ലാം അവിടെ സെറ്റ് ചെയ്തേക്കണേ. അവിടേക്ക് നമുക്ക് ഇൻസൈഡ് ഫോട്ടോ എടുക്കാനില്ല, അലൗഡ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ആ ടൊവിനോടൊരു പുതിയ പടമാണ് ഇറങ്ങണത്. അപ്പോൾ അത് നമുക്ക് അലൗഡ് ഇല്ലാത്ത കാരണം കൊണ്ട് അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അതായത് ഒരു ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കാലത്ത് രാവിലെ വന്ന് ഇതിലേക്ക് കറങ്ങി യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന ആളുകൾ, ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെയൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യണം. പിന്നെ ഇടയിൽ അതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ഇതേ അവിടെ വള്ളത്തിലൊക്കെ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നണം അവിടെ ബോട്ടിംഗ് ഉള്ളതാണെന്ന് തോന്നണം. അത് എങ്ങനെയാണോ അതോ പ്രൈവറ്റ് ആണോ, ഇവിടെ അടുത്തപ്പുറത്തൊക്കെ റിസോർട്ട് ഉണ്ട്, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പാടില്ല. പക്ഷെ അതൊരു അടിപൊളി വ്യൂ ആംബിയൻസ് ഉള്ള ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്.